Hi friends, welcome back to my YouTube channel. ജനുവരി 29-ന് മഹാകുംഭത്തിൽ, അതായത് മഹാകുംഭമേളയിൽ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് പരിക്ക് പറ്റുകയും 60 പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്ത സംഭവത്തിൽ ഗൂഢാലോചനയുടെ ഘടകങ്ങളുണ്ടെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. അധികാരികൾ ആക്സസ് ചെയ്ത CCTV ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷമാണ് ഈ പ്രഖ്യാപനം. ധാരാളം ആളുകളെ ഒത്തുചേരാനും തിക്കും തിരക്കും സൃഷ്ടിക്കാനും ഒരു പദ്ധതിയുണ്ടായിരുന്നുവെന്ന് ഉയർന്ന ഔദ്യോഗിക വൃത്തങ്ങൾക്ക് മനസ്സിലായതായി ഒരു ദേശീയ മാധ്യമത്തിനോട് പറഞ്ഞു. അധികൃതരുടെ മുന്നറിയിപ്പ് അവഗണിച്ച് നിരവധി പേർ ഇതേ പ്രദേശത്ത് തടിച്ചുകൂടിയതായി ദൃശ്യങ്ങളിൽ കാണാം. സന്ദർശനത്തിനെതിരെ അധികാരികൾ വ്യക്തമായി നിർദ്ദേശിച്ച മേഖലകളിലേക്ക് ആളുകളെ തള്ളിവിടാൻ ഒരു കൂട്ടം വ്യക്തികൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇതിൽ നിന്ന് മനസ്സിലായി. പ്രദേശത്ത് ഒരു ബോംബ് പൊട്ടിത്തെറിച്ചതായി ചില വ്യക്തികൾ ഗോസിപ്പുകൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ഇത് ആളുകൾക്കിടയിൽ ഉത്കണ്ഠയ്ക്ക് കാരണമായി. ആ വ്യക്തികളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്നാണ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം സംഭവത്തെക്കുറിച്ചുള്ള മുഴുവൻ സത്യവും പുറത്തുവിടുമെന്ന് ജനുവരി 29-ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞിരുന്നു. തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ ബന്ധുക്കളോട് ഞാൻ അനുശോചനം രേഖപ്പെടുത്തുന്നു. ഞങ്ങൾ അതിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തി മുഴുവൻ സത്യവും കണ്ടെത്തും. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് ഇത്. ജനുവരി 29-ന് പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ പുലർച്ചെയുണ്ടായ തിക്കിലും തിരക്കിലും 30 പേർ കൊല്ലപ്പെടുകയും 60 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇന്ന് ഫെബ്രുവരി 3 ബസന്ത് പഞ്ചമിയിലെ അമൃതസ്നാന വേളയാണിന്ന്. ഭക്തർക്ക് സുഗമമായ അനുഭവം ഉറപ്പാക്കാൻ Kumbh Command and Control Centre 2025-ന്റെ മഹാകുംഭത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മേൽനോട്ടം വഹിക്കുന്നു. 25 സെക്ടറുകൾ, 30 പോണ്ടൂൺ ബ്രിഡ്ജുകൾ, സെൻസിറ്റീവ് ബാരിക്കേഡുകൾ എന്നിവ കേന്ദ്രം നിരീക്ഷിക്കുന്നു. നഗരവും മേള ഏരിയയും കവർ ചെയ്യുന്നതിനായി 3000 CCTV ക്യാമറകൾ വിന്യസിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച പുലർച്ചെ, അതായത് ഇന്ന് പുലർച്ചെ ബസന്ത് പഞ്ചമി ദിനത്തിൽ ഗംഗാനദിയിൽ പുണ്യസ്നാനം നടത്താനും മാ സരസ്വതിയെ പ്രാർത്ഥിക്കാനും ധാരാളം ഭക്തർ പ്രയാഗ്രാജിൽ ഒത്തുകൂടിയിട്ടുണ്ട്. ഡൽഹി തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ക്രമസമാധാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനിടയായി പ്രത്യേക യോഗങ്ങൾ നടത്തി സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ നിരീക്ഷകർ, ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർമാർ, മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെ വിവിധ അധികാരികളോട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. സുഗമമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ ഉറപ്പാക്കാനാണ് ഈ നടപടികൾ ലക്ഷ്യമിടുന്നത്.
ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ബസന്ത് പഞ്ചമി ആഘോഷങ്ങൾക്കിടെ നടക്കുന്ന അമൃത സ്നാൻ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. തിങ്കളാഴ്ച പ്രയാഗ്രാജിൽ നടന്ന പ്രാർത്ഥനകളിലും ഭജൻ കീർത്തനങ്ങളിലും 200-ലധികം അന്തർദേശീയ ഭക്തർ പങ്കെടുക്കുകയും അമൃതസ്നാനിൽ പങ്കെടുക്കുകയും ചെയ്തു. പരിപാടിയുടെ ആത്മീയ ഊർജത്തിനും അസാധാരണമായ ഓർഗനൈസേഷനും അഭിനന്ദനങ്ങളും അവർ അറിയിച്ചിരുന്നു. ബസന്ത് പഞ്ചമി ദിനത്തിൽ അമൃതസ്നാനത്തിനായി ത്രിവേണി സംഗമത്തിലേക്ക് പോകുമ്പോൾ വിദേശ ഭക്തർ ഹനുമാൻ ചാലിസ പാടുന്നത് കാണാമായിരുന്നു. മഹാകുംഭമേളയുടെ വർണ്ണാഭമായ കാഴ്ചയുടെ ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. 144 വർഷത്തിന് ശേഷമുള്ള മഹാകുംഭമേളയാണ് ഇപ്പോൾ നടക്കുന്നത്. ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെയാണ് മഹാകുംഭമേള നടക്കുന്നത്. കർശന സുരക്ഷയിലാണ് മഹാകുംഭമേളയിലെ ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. NDRFും കേന്ദ്രസേനയും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് AI ക്യാമറകളും വെള്ളത്തിനടിയിൽ പരിശോധന നടത്താൻ ഡ്രോണുകളും ഉൾപ്പെടെ അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എന്നാലും കുംഭമേളയെ നശിപ്പിക്കാനായി ചിലർ ഗൂഢാലോചന നടത്തുകയാണ്. അങ്ങനെ ഗൂഢാലോചന നടത്തി നശിപ്പിക്കുന്നതിൻ്റെ ആവശ്യകത എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഗൂഢാലോചന നടത്തുന്നവരോടത്ത് ഒരു കാര്യം മാത്രം, കളിക്കുന്നത് യോഗിയോടാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.